നമസ്കാരം, വീണ്ടും Bell Reads-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന കഥയുടെ പേരെന്താന്ന് കേൾക്കണ്ടേ? കൊതുകും മൂട്ടയും. കൊതുക് അറിയാലോ അല്ലേ? മിക്കവാറും എല്ലാവർക്കും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കൊതുകിൻ്റെ കൊടി കടി കിട്ടും അല്ലേ നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതന്നെ കൊതുക്, നമ്മുടെ രക്തമൊക്കെ കുടിച്ച് ജീവിക്കുന്ന ആള്. അതുപോലെ തന്നെയാണ് മൂട്ട. മൂട്ട പക്ഷേ എങ്ങനെ ഉണ്ടാവുകയെന്നറിയോ? പുറത്തല്ല, നമ്മുടെ കിടന്നുറങ്ങുന്ന ബെഡിൽ, മെത്തയിൽ കാണും. അപ്പോൾ ഈ കൊതുകിൻ്റെയും മൂട്ടയുടെ ഒരു കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. എന്താന്ന് നോക്കാം. ഒരു രാജാവിൻ്റെ മെത്തയിൽ ഒരു മൂട്ടയും അതിൻ്റെ കുടുംബവും താമസമാക്കിയിരുന്നു. രാജാവ് രാത്രി ക്ഷീണിച്ചുറങ്ങുമ്പോൾ രാജകീയ രക്തം ഊറ്റിക്കുടിച്ച് മൂട്ടയും കുടുംബം സന്തോഷത്തോടെ ജീവിച്ചു. അപ്പോൾ ഈ മൂട്ടയെ നമ്മൾ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവില്ലേ? ഈ നമ്മുടെ ബെഡിൽ വന്നിട്ട്, ബെഡ് ബഗ് എന്നാണ് അതിനെ പറയുക, ബെഡിൽ വന്നിരിക്കുന്ന ആൾ. അങ്ങനെ ഈ മൂട്ടയാണെങ്കിൽ രാജാവിൻ്റെ കിടക്കയിലാണ് താമസം. നല്ല മിനുസമുള്ള സോഫ്റ്റായിട്ട് കിടന്നുറങ്ങാൻ നല്ല സുഖമുള്ള കിടക്ക. അപ്പം അതിൽ രാജാവ് വന്നാൽ പാടെ കിടന്നുറങ്ങും. മൂട്ട മെല്ലെ ഉണ്ട കണ്ണൊക്കെ ഉരുട്ടി മെല്ലെ പുറത്തോട്ട് വരും, വിത്ത് ഫാമിലി പുറത്തോട്ട് വന്നിട്ട് ഈ രാജാവ് ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം പുറത്ത് വരുള്ളൂ. വന്നിട്ട് ആവശ്യത്തിനുള്ള രക്തം കുടിച്ച് തിരിച്ച് അതുപോലെ അതിൻ്റെ അടിയിൽ പോയി കിടന്ന് ഉറങ്ങുകയും ചെയ്യും. അപ്പോൾ രാജാവിന് ഇന്നേ വരെ അറിഞ്ഞിട്ടില്ല, കടി കൊണ്ടിട്ടുണ്ട്, പക്ഷേ രാജാവ് ഇന്നേ വരെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ സുഭിക്ഷമായിട്ട് അവിടെ കിടന്നു പോയിരുന്ന ആളാണ് നമ്മുടെ മൂട്ടയും മൂട്ടയുടെ കുടുംബവും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഒരു കൊതുക് ജനാല വഴി പറന്ന് ആ മുറിയിലോട്ട് വന്നു. വന്ന പാടെ കൊതുക് ചെന്നിരുന്നതോ രാജാവിൻ്റെ മെത്തയിൽ. കണ്ടിട്ട് ആകെ എന്താ സുഖം, മെത്തയിൽ വന്നിരിക്കാൻ തന്നെ എന്താ സുഖം എന്ന് പറഞ്ഞിട്ട് കൊതുക് ആകെ അന്തം വിട്ടിരുന്നു. എന്നിട്ട് കൊതുക് ആലോചിച്ചു, അയ്യോ ഈ മെത്തയിലിരിക്കാൻ എന്തൊരു സുഖാ, അപ്പോൾ ഈ മെത്തയിൽ കിടന്നുറങ്ങണ രാജാവിൻ്റെ രക്തത്തിന് എന്ത് രുചിയായിരിക്കും എന്ന് ആലോചിച്ചപ്പോൾ തന്നെ കൊതുകിൻ്റെ വായിന്ന് വെള്ളം ഊറാൻ തുടങ്ങി. അത് തുള്ളിച്ചാടി, ഐ ഇന്ന് ഇതിനെ കടിക്കാലോ എന്നൊക്കെ പറഞ്ഞ് തുള്ളിച്ചാടി സന്തോഷത്തോടെ കുത്തി മറിഞ്ഞു ആ ബെഡിൽ കിടന്നിട്ട്. അതിൻ്റെ സന്തോഷം മുഴുവൻ എന്തായിരുന്നു? രാത്രി രാജാവ് വരും, കുറച്ച് കഴിഞ്ഞ് രാജാവ് കിടക്കാൻ വരും, കിടക്കണ സമയത്ത് കുത്താം, എന്നിട്ട് ചോര കുടിക്കാം എന്നും പറഞ്ഞ് സന്തോഷിച്ചിരിക്കുകയായിരുന്നു. രാജാവിനെ കുടിക്കണ കിടന്നുറങ്ങുമ്പോഴും അത് കുടിക്കണ സ്വപ്നവും കണ്ടിങ്ങനെ തുള്ളിച്ചാടി ഇരിക്കുകയായിരുന്നു. പെട്ടെന്നതാ മൂട്ട പുറത്തോട്ട് വന്നു. മൂട്ട പുറത്തോട്ട് വന്നു. ആരടാ അത്, ആരാ അത് ഇവിടെ വന്നിരിക്കണേ, എന്തിനാ വന്നേ എന്നൊക്കെ ചോദിച്ചിട്ട് മൂട്ട വന്നു കൊതുകിനോട് ചോദിച്ചു. അത് ചോദിക്കാൻ നീ ആരാ എന്ന് മൂട്ടയോട് കൊതുക് ചിരിച്ചു ചോദിച്ചു. ഇത് എൻ്റെ വീടാണ്, ഞാനും എൻ്റെ കുടുംബവും വർഷങ്ങളായിട്ട് ഈ മെത്തയിലാ താമസം. ഇത് രാജാവിൻ്റെ മെത്തയൊക്കെ തന്നെ, പക്ഷെ ഞാനാണ് ഇവിടെ താമസമുള്ളത്. അപ്പം ഞാൻ ചോദിക്കും എന്ന് മൂട്ട അഹങ്കാരത്തോടെ ദേഷ്യത്തോടെ പറഞ്ഞു. അപരിചിതരാരും ഇവിടെ വരണത് എനിക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നല്ല ദേഷ്യത്തോടെയാണ് മൂട്ട പറഞ്ഞത്. ഇത് കേട്ട പാടെ കൊതുകിന് മനസ്സിലായി. കൊതുക് ആലോചിച്ചു, ഇവൻ്റെ അടുത്ത് അടി കൂട്ടിയിട്ട് കാര്യമില്ല, കാരണം അടി കൂടാൻ നിന്നാൽ രാജരക്തത്തിൻ്റെ ഒരു തുള്ളി പോലും നമുക്ക് രുചിച്ചു നോക്കാൻ കൂടെ കിട്ടില്ല. അപ്പം അടവ് മാറ്റാന്ന് കൊതുക് തീരുമാനിച്ചു. കൊതുക് പറഞ്ഞു മൂട്ടയോട്, ദയവ് ചെയ്ത് അങ്ങനെ പറയരുത്. ഞാൻ ഇന്നേ വരെ സാധാരണക്കാരുടെ രക്തം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. എനിക്ക് ആദ്യമായാ ഞാനൊരു രാജാവിൻ്റെ മുറിയിൽ വരണതും രക്തം കുടിക്കാനൊരവസരം കിട്ടുന്നതും. ദയവ് ചെയ്ത് അതൊന്ന് രുചിച്ചു നോക്കാൻ എന്നെ അനുവദിക്കണം എന്ന് താണുകേണ് കൊതുക് മൂട്ടയോട് പറഞ്ഞു. കൊതുക് ഇങ്ങനെ പറഞ്ഞത് കേട്ടതും മൂട്ടയ്ക്കൊരു ഇത്തിരി ദയവ് തോന്നി. ദേഷ്യം വന്ന് നിന്ന മൂട്ടയാണ് കേട്ടോ. കൊതുകിൻ്റെ പറയൽ കേട്ടപ്പോൾ മൂട്ടയ്ക്ക് പോട്ടെ സാരില്ല എന്ന് തോന്നി. ശരി, ഞാൻ സമ്മതിക്കാം, പക്ഷെ വേറെ ചില നിയമങ്ങളുണ്ട്, അതൊക്കെ അനുസരിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ ഞാൻ സമ്മതിക്കുള്ളൂ എന്ന് മൂട്ട പറഞ്ഞു. എന്ത് വേണേ അനുസരിക്കാമല്ലോ, പറയൂ എന്തൊക്കെയാണെന്ന് പറയും. ഒന്നാമത്തെ കാര്യം, പകൽ സമയത്ത് രാജാവിനെ ഉപദ്രവിക്കാനേ പാടില്ല. രാത്രി വരെ കാത്തിരിക്കണം. രാത്രി രാജാവ് വന്ന് കിടന്നുറങ്ങി നല്ലോണം ഉറക്കത്തിൽപ്പെട്ടതിന് ശേഷം മാത്രമേ കടിക്കാൻ പാടുള്ളൂ. അതും കാൽപാദത്തിൽ മാത്രമേ കടിക്കാൻ പാടുള്ളൂ എന്ന് മൂട്ട പറഞ്ഞു. ഓ, അത്രയേ ഉള്ളോ, അത് പാലിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എനിക്ക്, ഇതെല്ലാം വളരെ എളുപ്പമുള്ള നിയമമല്ലേ എന്ന് പറഞ്ഞിട്ട് കൊതുക് സമ്മതിച്ചു. രാജാവ് പറഞ്ഞു, ഭടന്മാരോടി വന്നതും ഇവിടമെല്ലാം പരിശോധിക്കൂ, എന്തോ ഒന്ന് എൻ്റെ മുതുകത്ത് കുത്തി, എന്ത് പാണിയാണ് കടിച്ചതെന്നറിയില്ല, ഇപ്പം തന്നെ കണ്ടുപിടിക്കണം പറയും. രാജഭടന്മാർ തലങ്ങിനി വിലങ്ങിനി ആ ബെഡിനെയൊക്കെ എടുത്ത് മറിച്ചിട്ട് തപ്പൽ തുടങ്ങി. എല്ലാവിടെയും പരിശോധിക്കാൻ തുടങ്ങി. ഭടന്മാർ കിടക്കവരിയുടെ അരികിലും കിടക്കയുടെ എല്ലാ ഭാഗത്തും പരിശോധിച്ചു. അതോടെ എന്തായി, മെത്തയുടെ മൂലയ്ക്ക് പാർത്തിരുന്ന മൂട്ടയും കുടുംബത്തിനെയും കണ്ടുപിടിച്ചു. അതോടെ പിന്നെ ഗതി അകത്തായോ. ഉടനെ തന്നെ അവയെ അവർ കല്ലി കൊല്ലുകയും ചെയ്തു. കൊതുകാണെങ്കിലോ വേഗം ജനാല വഴി പറന്നങ്ങട് രക്ഷപ്പെട്ടു. അപരിചിതനായ കൊതുകിനെ വിശ്വസിച്ചതുകൊണ്ട് മൂട്ടയ്ക്ക് തൻ്റെ കുടുംബം മാത്രമല്ല സ്വന്തം ജീവനും നഷ്ടമായി.
അങ്ങനെ മൂട്ട സമ്മതിച്ചനുസരിച്ച് കൊതുക് അവിടെ ഇരുന്നു. ഉച്ചയായപ്പോൾ രാജാവ് കിടന്നുറങ്ങാൻ വന്നു. പാവല്ലേ വിചാരിച്ചിട്ട് സഹതാപം കൊണ്ട് ചെയ്തതാ.
രാജാവ് വന്ന പാടെ കണ്ടതും കൊതുകിന് ആകെ ആർത്തിയായി.
പക്ഷെ നമ്മൾ ആളും തരവും നോക്കി വേണം മറ്റുള്ളവരെ കണ്ട് സഹതപിക്കാന്ന് ചുരുക്കം പറഞ്ഞ.
ചോര കുടിക്കാൻ വേണ്ടി തുള്ളിച്ചാടി കൊതുക് അങ്ങോട്ട് ചെന്നിട്ട് എത്ര ശ്രമിച്ചിട്ടും കൊതുകിന് സ്വന്തമായിട്ട് നിയന്ത്രിക്കാനായില്ല.
നമ്മൾ സഹായം ചെയ്താൽ നമ്മളെ ഉപദ്രവിക്കാത്ത ആളുകളെ വേണം സഹായിക്കാൻ.
ഒടുവിൽ കൊതുക് അങ്ങ് പറന്ന് ചെന്ന് രാജാവിൻ്റെ മുതുകത്തൊരൊറ്റ കുത്ത്.
സഹായമൊക്കെ ചെയ്യാം, പക്ഷെ ഉപദ്രവിക്കാത്ത ആളുകളെ വേണം ചെയ്യാൻ.
രാജാവ് ഞെട്ടി ഉണർന്ന് പുറഞ്ചൊറിഞ്ഞു.
അല്ലാതെ നമ്മളെ തന്നെ ഉപദ്രവിക്കുന്ന ഉറപ്പുള്ള ഒരുത്തനെ സഹായിക്കാൻ പോവാൻ നിൽക്കാൻ പാടില്ല എന്നർത്ഥം.
എന്നിട്ട് പറഞ്ഞു, ആരെവിടെ? രാജഭടന്മാരെ വിളിച്ചു. ഓടി വന്നു രാജഭടന്മാര്.
ഇതാണ് ഈ കുഞ്ഞു കഥയുടെ അർത്ഥം. കുട്ടിക്കഥ എല്ലാവർക്കും ഇഷ്ടമായോ? ഒരു കുഞ്ഞു കഥ അല്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ട കുഞ്ഞുമക്കൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. പുതിയൊരു കഥയായിട്ട് അടുത്ത പ്രാവശ്യം Bell Reads കാണാം. അതുവരേക്കും ബൈ ബൈ.